കട്ടപ്പന വെള്ളയാംകുടി കൊങ്ങിണിപ്പടവ് മേഖലയിൽ കുരുമുളക് മോഷണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വീടിന്റെ പോർച്ചിൽ ചാക്കിൽ കെട്ടി സൂക്ഷിച്ചിരുന്ന ഉണക്കെത്തിയ 150 കിലോയോളം കുരുമുളക് മോഷണം പോയി. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കട്ടപ്പന നഗരസഭ മൂന്നാം വാർഡ് സൊസൈറ്റിപ്പടി മേഖലയിൽ കൊങ്ങിണിപ്പടവ് കരിമരുതുങ്കൽ ബോസിന്റെ വീട്ടിൽ നിന്നും 150 കിലോയോളം കുരുമുളകാണ് മോഷണം പോയത്. ഉണക്കെത്താറായ കുരുമുളക് ചാക്കിൽ കെട്ടി കാർപോർച്ചിലാണ് സൂക്ഷിച്ചിരുന്നതെന്ന് വീട്ടുകാർ പറയുന്നു.
ഒരു 1.5 മാസം മുമ്പ് ഇവിടെ ഉപ്പാക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വീട്ടുകാരന് കുറച്ച് ശരീരത്തിന് മിസ്സായിരുന്നു. ഇപ്പം എങ്ങനെയാണ്, ഇവിടെ വളരെ ശാന്തമായ ഏരിയ ആയിരുന്നു. ഇപ്പം ഈ ഹിന്ദിക്കാരൊക്കെ കൂടുതൽ ഇറങ്ങുന്നതെന്നാണോ എന്നാന്നറിയില്ല. സംഭവങ്ങളൊക്കെ ഇവിടെ ഒരു സാധാരണമായിക്കൊണ്ടിരിക്കുക. വീടിൻ്റെ ഫ്രണ്ടിൽ ഉണങ്ങി കെട്ടി വെച്ചിരുന്നതാണ്. അങ്ങോട്ട് അടുത്ത സൈഡിലേക്ക് നമ്മുടെ പോർച്ചിൽ വെച്ചിരുന്നു. ഒരു 150 കിലോ, ഈ 150 കിലോ അടുത്ത് തൂക്കമുണ്ടാകും.
അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ താമസിച്ച കുരുമുളക് പറിക്കുന്നതുൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്നത്. ഒരു മാസം മുമ്പ് സമീപത്തുള്ള ഉപ്പുമാക്കൽ ജിതിന്റെ വീടിന് മുന്നിൽ ഉണങ്ങാനിട്ടിരുന്ന 25 കിലോയോളം കുരുമുളകും മോഷണം പോയിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും സമീപത്തെ CCTVകൾ പരിശോധിക്കുകയും ചെയ്തെങ്കിലും മോഷ്ടാവിനെക്കുറിച്ച് സൂചനകൾ ലഭിച്ചില്ല. 2 മാസം മുമ്പ് പ്രദേശത്തു നിന്നും TVയും തേങ്ങായും മോഷണം പോയിരുന്നു. പിന്നീട് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ പ്രദേശത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇവ കണ്ടെത്തി. 6 മാസം മുമ്പ് ഈ ഭാഗത്തു നിന്നും 2 സൈക്കിളുകളും മോഷണം പോയിരുന്നു. ജനങ്ങൾ സമാധാനപരമായി ജീവിച്ചിരുന്ന കാർഷിക മേഖലയാണ് കൊങ്ങിണിപ്പടവ്. മേഖലയിൽ രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നും നഗരസഭാ വാർഡ് കൗൺസിലർ ജൂലി റോയി ആവശ്യപ്പെട്ടു.
മരുതർ കുട്ടിച്ചൻചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 15 കിലോ മുളകോളമാണ് മോഷണം പോയേക്കുന്നത്. പോലീസ് വന്നു അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ നമുക്കൊരു തുമ്പുമൊന്നും കിട്ടിയിട്ടില്ല. ഇതിൽ നിന്ന് പറയാനുള്ളത്, ഈ മേഖലയിൽ കാര്യമായിട്ട് പെട്രോളിങ് നടത്തുകയും ഇത് ചെയ്തതാരാണെന്ന് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ ആളുകളെ പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഏകദേശം ഒരു 4-5 വീടുകളിലോളം അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇവരുമായിട്ട് എന്തെങ്കിലും ഒരു കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഇവരോട് ആവശ്യപ്പെട്ടാൽ ഇവർ ഒരു തരത്തിലും നമ്മളോട് സഹകരിക്കാത്ത മനോഭാവമാണ് സ്വീകരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് ഈ കാര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
കട്ടപ്പനയിൽ നിന്നും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്.